നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ചാ വിഷയമാക്കുന്നത് ഇന്ന് 1201 വൃശ്ചികമാസം 8-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 24-ാം തീയതി സോമവാരം തിങ്കളാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്ന് തിങ്കളാഴ്ച രാഹുകാലം നിങ്ങൾക്കറിയാം, കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയം. ഇന്നത്തെ സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ 6:27, അസ്തമയം വൈകിട്ട് 5:55. ഇന്നത്തെ തിഥി വളരെ ദുർബലമായ തിഥിയാണ്, ചതുർത്ഥി തിഥിയാണ്, കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥി. വെളുത്തപക്ഷത്തിലേതായാലും കറുത്തപക്ഷത്തിലേതായാലും ചതുർത്ഥി രിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്, ശുഭഫലങ്ങൾ തരികയില്ല. അങ്ങനെ ഒഴിഞ്ഞ തിഥികൾ ജ്യോതിഷത്തിൽ എന്തൊക്കെയുണ്ട്? 3 തിഥികളുണ്ട്. ഒന്ന് ചതുർത്ഥി 4, മറ്റൊന്ന് നവമി 9, മറ്റൊന്ന് ചതുർദശി 14. ഇത് വെളുത്തപക്ഷത്തിലേതായാലും കറുത്തപക്ഷത്തിലേതായാലും ശുഭങ്ങൾ തരാത്ത തിഥിയാണെന്ന് അറിയുക. ഇന്നത്തെ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത മുപ്പൂരത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. പൂരം, പൂരാടം, പുരൂരുട്ടാതി. ഇന്നത്തെ ദിനം പൂരാടം നക്ഷത്രമായതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിങ്കളാഴ്ചയുമാണ്. തിങ്കളാഴ്ച ചന്ദ്രൻ ദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. പൂരാടം നക്ഷത്രമാണെങ്കിലോ അതിന്റെ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രനെ കൊണ്ടാണ് ദേവിയെ ചിന്തിക്കുക. അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷിവ ഭൃഗുനന്ദനഹ, ഭാർഗവനന്ദനൻ ശുക്രൻ അന്നപൂർണേശ്വരിയാണ്, ലക്ഷ്മിയാണ്, യക്ഷിയാണ്. അതിനാൽ ഇന്നത്തെ ദിനം അവിവാഹിതരായ യുവതി യുവാക്കളുടെ പേരിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാൻ വളരെ നല്ലതാണ്. സ്വയംവര മുട്ടി ചെയ്യുക. കാടാമ്പുഴ പോലുള്ള ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാളികേരമടിച്ച് സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. അപ്രകാരം തന്നെ ഭാര്യാഭർത്തൃ ദാമ്പത്യം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി അവരുടെ പേരിൽ ദാമ്പത്യ ഐക്യ പുഷ്പാഞ്ജലി ചെയ്യാം. അല്ലെങ്കിൽ ദാമ്പത്യ മുട്ട് നാളികേരം കൊണ്ട് ചെയ്ത് ദോഷങ്ങളൊക്കെ അകറ്റിയാൽ വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന ദിനമാണ്, നക്ഷത്രമാണ് എന്ന് അറിയുക. അല്ലാതെ മറ്റൊരു ശുഭകാര്യങ്ങൾക്കും ഇന്നത്തെ ദിനം അനുവദനീയമല്ല. ഒരു ശുഭകാര്യത്തിനും പൂരാട നക്ഷത്രം നാം ഉപയോഗിക്കില്ല. അപ്രകാരം തന്നെ ഇന്നത്തെ തിഥിയും വളരെ ദുർബലമാണ്. അതിനാൽ സാമ്പത്തിക വിഷയങ്ങൾക്കോ ഇൻവെസ്റ്റ്മെൻറ്റിനോ ഇന്നത്തെ ദിനം അനുകൂലമല്ല എന്നറിയുക. ക്ഷേത്ര ദർശനം നടത്തി മനസ്സിന് സ്വസ്ഥതയുണ്ടാക്കി തിരിച്ചു വരിക. നന്ദി, നമസ്തേ.